ഹലോ ഗൈസ്, നിങ്ങൾക്ക് ചക്ക കിട്ടിയോ? അപ്പോൾ നമുക്കിത് ഒരു ചെറിയൊരു പീസ് ചക്ക കിട്ടി. അപ്പോൾ നമുക്ക് തിരുവനന്തപുരം സ്റ്റൈൽ ഉടച്ചു കറി അത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചക്കയും മീൻകറിയാണ് ഇന്നത്തെ വിഭവം നമ്മൾ. അപ്പോൾ ആദ്യം ചക്കയെല്ലാം വൃത്തിയാക്കി അരിഞ്ഞ് കുക്കറിലിട്ട് വേവിച്ചിട്ട് തേങ്ങയിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഒന്ന് ഒതുക്കിയെടുത്തിട്ട് നമ്മളത് നേരെ ഈ ചക്ക വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഇതിലോട്ട് ഈ അരപ്പുകൾ ചേർക്കുക. ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അരഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അരഞ്ഞിരിക്കുന്നുണ്ട് ആ ഒരു പൊതി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പാത്രം എടുത്ത് അതിൽ കടുകൊക്കെ വറുക്കുക. കടുക് വറുക്കുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയും കടുകും പിന്നെ എന്താ കരുവേപ്പിലയും മുളകും വറ്റൽമുളകും പിന്നെ കുറച്ച് ഉഴുന്നും ഒക്കെ ഇട്ട് നന്നായിട്ട് വറക്കുക. വറുത്തിട്ട് ആ ഉഴുന്ന് ഒത്തിരി കളർ ബ്രൗൺ ആകുന്നതിന് മുമ്പ് നമ്മളെന്ത് ചെയ്യണം, കുറച്ച് തേങ്ങയും കൂടെ ഇതിനകത്തോട്ട് വഴറ്റിയിടണേ. വഴറ്റിയിടണം. അയ്യോ, പിന്നെ ഉപ്പ് ചേർക്കണം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാനിനി അളവ് കണക്കൊന്നും പറയത്തില്ല, കാരണം അതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. എന്നിട്ട് തേങ്ങയും, കാരണം നമ്മൾക്ക് കൈ കണക്കിന് നമുക്കിഷ്ടമുള്ള എരിവ്, നമുക്കിഷ്ടമുള്ള ഉപ്പ്, ആ ഇതാണ്. അല്ലാതെ എല്ലാവരും പറയുന്ന പോലെ എനിക്കൊന്നും അറിയത്തില്ല, ഞാനിങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു തന്നേ ഉള്ളൂ. എന്നിട്ട് ഈ വറുത്ത തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് അതിലോട്ട് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കുക. ഉടച്ച് കറി റെഡി. നല്ല സൂപ്പർ സാധനമാണ്. എല്ലാവരും ചക്കപ്പുഴുക്കോ അതും ഇതൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. ഈ ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മീൻ കറിയും കൂടെ വയ്ക്കും. നമുക്കിത് രണ്ടും കൂടെ ഒരു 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 എപ്പിസോഡായിട്ട് കാണിക്കും. വലിയ എല്ലാം സ്പീഡിലല്ലേ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഒരു പണിയില്ലെന്നേ, എളുപ്പമാണ്. മീൻ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് നമ്മളെന്തൊക്കെ കഷ്ണങ്ങളാക്കാം, മാങ്ങയും മുരിങ്ങയ്ക്കയും പിന്നെ തൊണ്ടമുളക്, ആ പച്ച കളറിൽ നീളത്തിലുള്ള അതാണ് തൊണ്ടമുളക്, തിരുവനന്തപുരത്തെ മുളകാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടി എടുത്ത് ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് ഉലുവയിട്ട് വറ്റൽമുളകും ഇതെല്ലാം കൂടി ഇട്ട് ഈ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഈ മാങ്ങയും മുരിങ്ങയ്ക്കയും തൊണ്ടമുളകും കൂടെ ഇട്ട് വീണ്ടും അതിനകത്തോട്ടിടുക. എന്നിട്ട് അതും ഒന്ന് ജസ്റ്റ് വാടിയതിന് ശേഷം കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളയ്ക്കത്തില്ല. തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മളപ്പോഴത്തേക്കും തേങ്ങ എടുത്ത് തേങ്ങയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുക. എന്നിട്ട് ഉപ്പും കൂടെ ചേർക്കണേ. ഉപ്പും കൂടെ ചേർത്ത് അത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ട് അപ്പോഴത്തേക്കും ഈ ഇത് ഇങ്ങനെ വെള്ളമൊക്കെ വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ ആ വെള്ളം ഇതിലോട്ട് നമ്മൾ ഈ പേസ്റ്റ് പരുവത്തിൽ അരച്ച അരപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ആവശ്യത്തിന്, നമുക്ക് എന്തോരം മീൻ ചാറ് വേണോ അത്രയും മീൻ ചാറിന് വേണ്ട ഇതും കൂടെ ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ച് നല്ലതായിട്ട് തിള വരുന്ന സമയത്ത് മീൻ കഷ്ണം കൂടെ ഇടുക. മീൻ കഷ്ണം ഇട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. വേവിച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ആ ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ പൊങ്ങി വരുമല്ലോ, ആ സമയത്തേക്കത്തെ ഇത് തിളച്ചു എന്ന് മനസ്സിലാവും. അപ്പോഴത്തേക്കും നമുക്ക് ഇതെടുത്ത് വേവി വിളയിക്കാം. അപ്പോൾ ശരി, bye, thank you for watching. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.